ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് S C R T റിവിഷനായിട്ടുള്ള chapter ചെറുത്തുനിൽപ്പുകളും ഒന്നാം സ്വാതന്ത്ര്യ സമരവുമാണ്. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ചെറുത്തുനിൽപ്പുകളും ഒന്നാം സ്വാതന്ത്ര്യ സമരവും. ബംഗാളിലെ പട്ടുനൂൽ കൃഷിക്കാർ അറിയപ്പെട്ടിരുന്ന പേരെന്താണ്? നഗോഡകളെന്നാണ്. ബംഗാളിലെ പട്ടുനൂൽ കൃഷിക്കാർ അറിയപ്പെട്ടിരുന്നത് എന്താണ്? നഗോഡകളാണ്. ബാക്കി പോർഷനിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊന്ന് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബംഗാളിലെ പട്ടുനൂൽ കൃഷിക്കാർ അറിയപ്പെട്ടിരുന്ന പേരെന്താണ്? നഗോഡകളാണ്. നഗോഡകൾ. ബ്രിട്ടീഷ് ചൂഷണത്തിൽ നിന്നും രക്ഷ നേടാൻ സ്വന്തം പെരുവിരൽ മുറിച്ചു മാറ്റിയ കർഷകർ ആരാണ്? നഗോഡകളാണ്. അപ്പോൾ ഈ നഗോഡകൾ എന്ന് വെച്ചാൽ ആരാണ്? നമ്മുടെ ബംഗാളിലെ പട്ടുനൂൽ കൃഷിക്കാർ അറിയപ്പെടുന്ന പേരാണ് നഗോഡകളെന്ന്. ഈ നഗോഡകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ ബ്രിട്ടീഷ് ചൂഷണത്തിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തെന്നറിയാവോ? അവരുടെ പെരുവിരലങ്ങ് മുറിച്ചു മാറ്റിയ കർഷകരാണ് നഗോഡകൾ. നികുതി പിരിച്ചെടുക്കാനായി ഇടനിലക്കാരായിട്ട് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ചുമതലപ്പെടുത്തിയവരെ അറിയപ്പെടുന്ന പേരാണ് ജമീന്ദാർമാർ. നികുതി പിരിച്ചെടുക്കാൻ ഇടനിലക്കാരായിട്ട് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ചുമതലപ്പെടുത്തിയവർ അറിയപ്പെട്ടിരുന്ന പേരെന്താണ്? ജമീന്ദാർമാരാണ്. പണം പലിശയ്ക്ക് കൊടുക്കുന്നവർ അറിയപ്പെട്ടിരുന്ന പേരാണ് സാഹുക്കാർ. ഇതൊക്കെ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ ഇതിനു മുന്നേ. അപ്പോൾ നികുതി പിരിക്കാൻ ഇടനിലക്കാരായി ഈസ്റ്റ് ഇന്ത്യ കമ്പനി ചുമതലപ്പെടുത്തിയവരറിയപ്പെടുന്ന പേരെന്താണ്? ജമീന്ദാർമാരാണ്. പണം പലിശയ്ക്ക് കൊടുക്കുന്നവരറിയപ്പെടുന്ന പേരെന്താണ്? സാഹുക്കാറാണ്. സാഹുക്കാർ. റെയിൽവേയുടെ തുടക്കം. ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ചത് എന്നാണെന്നറിയോ? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഏപ്രിൽ പതിനാറ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഏപ്രിൽ പതിനാറിനാണ് ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഏപ്രിൽ പതിനാറ്. ഇന്ത്യയിലെ ആദ്യ റെയിൽവേ ലൈൻ ഏതാണെന്നറിയോ? ബോംബെ ടു താനെയാണ്. ബോംബെ ടു താനെയാണ്. ഇപ്പോൾ ഇന്ത്യയിൽ റെയിൽവേ ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഏപ്രിൽ പതിനാറാണ്. ഇന്ത്യയിലെ ആദ്യ റെയിൽവേ ലൈനാണ് ബോംബെ ടു താനെ. ഇനി ഇന്ത്യയിൽ ഓടിത്തുടങ്ങിയ ആദ്യ തീവണ്ടിയിലെ കോച്ചുകൾ എത്ര ഉണ്ടായിരുന്നറിയോ? പതിനാലെണ്ണമായിരുന്നു. ഇന്ത്യയിൽ ഓടിത്തുടങ്ങിയ ആദ്യ തീവണ്ടിയിലെ കോച്ചുകളുടെ എണ്ണം പതിനാല്. ഇന്ത്യയിലെ ആദ്യ തീവണ്ടി യാത്രയിലെ യാത്രക്കാരോ? ആദ്യ തീവണ്ടി യാത്രയിൽ നാനൂറ് യാത്രക്കാരുണ്ടായിരുന്നു. പതിനാല് കോച്ചുകളുമാണ് ഉണ്ടായിരുന്നത്. കേരളത്തിൽ തീവണ്ടിയെ ആരംഭിച്ചത്, ഗതാഗതം ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് മാർച്ചിലാണ്. ഇന്ത്യയിലേക്ക് വരുമ്പം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഇന്ത്യയിൽ റെയിൽവേ ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഏപ്രിൽ പതിനാറ്. കേരളത്തിലാകുമ്പം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ്. കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ പാത ഏതാണെന്നറിയോ? തിരൂർ ടു ബേപ്പൂറാണ്. തിരൂർ ടു ബേപ്പൂർ. ഇനി കൈത്തറി മേഖലയുടെ തകർച്ച. ബ്രിട്ടീഷ് ആധിപത്യത്തെ തുടർന്ന് ഇന്ത്യയിലെ കൈത്തറി മേഖലയുണ്ടായ തകർച്ചയുണ്ട്. അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ പോയിന്റ്, അസംസ്കൃത വസ്തുവായ പരുത്തി ബ്രിട്ടനിലേക്ക് അങ്ങ് വൻതോതിൽ കയറ്റി അയച്ചു. പിന്നെ ബ്രിട്ടനിലെ യന്ത്രനിർമ്മിതങ്ങളായ വില കുറഞ്ഞ തുണിത്തരങ്ങളൊക്കെ വൻതോതിലോട്ട് എന്ത് ചെയ്തു എന്നറിയോ? ഇന്ത്യയിലേക്ക് ഇറക്കുമതിയും ചെയ്തു. ഇന്ത്യൻ നിർമ്മിത തുണിത്തരങ്ങൾക്ക് അവർ ഉയർന്ന നികുതി ഏർപ്പെടുത്തി. ഇതൊക്കെയാണ് ബ്രിട്ടീഷ് ആധിപത്യത്തെ തുടർന്ന് ഇന്ത്യയിലെ കൈത്തറി മേഖലയിലുണ്ടായ തകർച്ചയുടെ കാരണങ്ങൾ. എന്തൊക്കെയായിരുന്നു? അസംസ്കൃത വസ്തുവായ പരുത്തി ബ്രിട്ടനിലേക്ക് വൻതോതിൽ കയറ്റി അയച്ചത്, ബ്രിട്ടനിലെ യന്ത്രനിർമ്മിതങ്ങളായ വില കുറഞ്ഞ തുണിത്തരങ്ങൾ വൻതോതിൽ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തത്, ഇന്ത്യൻ നിർമ്മിത തുണിത്തരങ്ങൾക്ക് ഉയർന്ന നികുതി ചുമത്തിയത്. ഇനി കലാപങ്ങൾ നോക്കാം നമുക്ക്. കമ്പനി ഭരണം സ്ഥാപിതമായതോടെ കാർഷിക കലാപങ്ങളൊക്കെ ആരംഭിച്ചു. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ നടന്ന കാർഷിക, ഏത് നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ? പതിനെട്ടാം നൂറ്റാണ്ട്. അപ്പം സന്യാസി കലാപമൊക്കെ ഏത് നൂറ്റാണ്ടെന്ന് ചോദിച്ചാൽ പതിനെട്ടാം നൂറ്റാണ്ടാണ്. അങ്ങനെ പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ബംഗാളിൽ നടന്ന കാർഷിക കലാപങ്ങളാണ് ഇതൊക്കെ, സന്യാസി കലാപവും ഫക്കീർ കലാപവും. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ബംഗാളിൽ നടന്ന കാർഷിക കലാപങ്ങളാണ് സന്യാസി കലാപവും ഫക്കീർ കലാപവും. മലബാർ കലാപം നമുക്ക് നോക്കാം. മലബാർ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ട കാലഘട്ടം പത്തൊൻപതാം നൂറ്റാണ്ട്. മലബാർ കലാപം പത്തൊൻപതാം നൂറ്റാണ്ട്. മലബാർ കലാപങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് ആരൊക്കെയാണ്? പാട്ടക്കുടിയന്മാരായ മാപ്പിളമാരാണ്. മാപ്പിള കലാപങ്ങൾ എന്നറിയപ്പെട്ടത് മലബാർ കലാപമാണ്. മലബാർ കലാപം. മലബാർ കലാപങ്ങളുടെ കാലയളവിൽ ബംഗാളിൽ പൊട്ടിപ്പുറപ്പെട്ട സമാന സ്വഭാവമുള്ള കലാപങ്ങളാണ് ഫറാസി കലാപങ്ങൾ. മലബാർ കലാപങ്ങളുടെ കാലയളവിൽ ബംഗാളിൽ പൊട്ടിപ്പുറപ്പെട്ട സമാന സ്വഭാവമുള്ള കലാപങ്ങൾ അറിയപ്പെടുന്ന പേരെന്താണ്? ഫറാസി കലാപങ്ങൾ. ഇനി അടുത്തത് ഗോത്ര കലാപങ്ങളാണ്. കർഷകരെ കൂടാതെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ കാൽ കലാപത്തിലേർപ്പെട്ട ഗോത്രവർഗക്കാരാണ് മറാത്തിയിലെ ഭീലുകൾ, അഹമ്മദ് നഗറിലെ കോലികൾ. ഇനി നമ്മൾ നോക്കുന്നത് പിന്നെ അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ, നമ്മുടെ ചോട്ടാ നാഗ്പൂരിലെ കോളുകൾ, രാജ്മഹൽ കുന്നിലെ സാ സാന്താൾമാർ, വയനാട്ടിലെ കുറിച്യർ. ഒന്നുകൂടെ നമുക്ക് നോക്കാം. എന്തായിരുന്നു എന്തായിരുന്നു ഇവിടെ പറഞ്ഞിരുന്നത്? കർഷകരെ കൂടാതെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ കലാപത്തിലേർപ്പെട്ട ഗോത്രവർഗ്ഗക്കാരാണ് മറാത്തയിലെ ഭീലുകൾ, അഹമ്മദ് നഗറിലെ കോലികൾ, പിന്നെ ചോട്ടാ നാഗ്പൂരിലെ കോളുകൾ, രാജ്മഹൽ കുന്നിലെ സാന്താൾമാർ, പിന്നെ നമ്മുടെ വയനാട്ടിലെ കുറിച്യർ. സാന്താൾ കലാപം എന്താണെന്ന് നമുക്ക് നോക്കാം. ബംഗാൾ പ്രവിശ്യയിലെ രാജ്മഹൽ കുന്നുകളിൽ താമസിച്ചിരുന്ന ഒരു ഗോത്ര വിഭാഗമാണ് സാന്താൾ എന്നറിയപ്പെടുന്നത്. അപ്പോൾ എവിടെയായിരുന്നു? ബംഗാൾ പ്രവിശ്യയിലെ രാജ്മഹൽ കുന്നുകളിൽ താമസിച്ചിരുന്ന ഗോത്ര വിഭാഗമാണ് ഏതാ? സാന്താൾമാർ. കൊള്ളപ്പലിശക്കാരുടെയും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലെ ഉദ്യോഗസ്ഥരുടെയൊക്കെ ചൂഷണത്തിനിരയായ സാന്താൾ ഗോത്ര ജനത നടത്തിയ കലാപമാണ് സാന്താൾ കലാപം. അത് നേതൃത്വം നൽകിയത് സിന്ധു കാൻഹു ഒക്കെയാണ് കേട്ടോ. സാന്താൾ ഗോത്ര കലാപത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന Elementary Aspect of Peasant Insurgency എന്നതിൻ്റെ രചയിതാവ് ആരാണെന്ന് ചോദിച്ചാൽ റാണജിത്ത് ഗുഹയാണ്. റാണജിത്ത് ഗുഹയാണ് സാന്താൾ ഗോത്ര കലാപത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന Elementary Aspect of Peasant Insurgency എന്നതിൻ്റെ രചയിതാവ് റാണജിത്ത് ഗുഹയാണ്.
ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ കലാപത്തിനിറങ്ങിയ അധികാരം നഷ്ടപ്പെട്ട പ്രധാന നാട്ടുരാജാക്കന്മാരും ഭൂപ്രഭുക്കന്മാരുമുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. കൊച്ചിയിലെ പാലിയത്തച്ഛൻ, തിരുവിതാംകൂറിലെ വേലുത്തമ്പി, കർണാടകയിലെ കിട്ടൂർ ചെന്നമ്മ, മലബാറിലെ പഴശ്ശിരാജ, ശിവഗംഗയിലെ മരുതു പാണ്ഡ്യൻ, തിരുനെൽവേലിയിലെ വീരപാണ്ഡ്യ കട്ടബൊമ്മൻ, ഔദിലെ രാജ ചേത് സിംഗ്. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് നോക്കാനുള്ളത് പഴശ്ശി സമരങ്ങളാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ചെറുത്തുനിൽപ്പുകളിൽ പ്രധാനപ്പെട്ട പഴശ്ശി സമരങ്ങൾ. ഈ പഴശ്ശി യുദ്ധത്തിൻ്റെ കാരണം എന്താണെന്നറിയോ? വടക്കേ മലബാറിലെ കോട്ടയം മേഖലയിൽ നികുതി പിരിക്കാനുള്ള പഴശ്ശിയുടെ അവകാശം തടഞ്ഞു. വടക്കേ മലബാറിലെ കോട്ടയം മേഖലയിലുണ്ടല്ലോ ഈ നികുതി പിരിക്കാനുള്ള പഴശ്ശിയുടെ അവകാശം തടഞ്ഞത്. വയനാടൻ വനങ്ങൾ കേന്ദ്രീകരിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ ഒളിപ്പോരാണ് പഴശ്ശിരാജ നടത്തിയത്. യുദ്ധത്തിൽ പഴശ്ശിരാജയെ സഹായിച്ചവർ ആരൊക്കെയാണ്? തലക്കൽ ചന്തുവുണ്ട്, കൈത്തേരി അബുവുണ്ട്, എടച്ചേന കുങ്കൻ, അത്തൻ ഗുരുക്കൾ. യുദ്ധത്തിൽ പഴശ്ശിയെ സഹായിച്ചവരാരൊക്കെ? തലക്കൽ ചന്തു, കൈത്തേരി അബു, എടച്ചേന കുങ്കൻ, അത്തൻ ഗുരുക്കൾ. രണ്ടാം പഴശ്ശി യുദ്ധസമയത്ത് മലബാർ സബ് കളക്ടർ ആരായിരുന്നു? പരീക്ഷ ചോദിച്ചിട്ടുള്ളതാണ്. T H Baber. T H Baber. Veluthampi Dalawa. British വിരുദ്ധ പോരാട്ടങ്ങൾക്ക് തിരുവിതാംകൂറിൽ നേതൃത്വം നൽകിയതാരാണ്? വേലുത്തമ്പി ദളവയാണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നിരന്തര ഇടപെടൽ ദളവയുടെ ഭരണത്തെ തടസ്സപ്പെടുത്തിയാണ് ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ദളവയെ തിരിയാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിച്ചത്. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ വേലുത്തമ്പി ദളവയെ സഹായിച്ചത് ആരൊക്കെയാണ്? കൊച്ചിയിലെ മന്ത്രിയായിരുന്ന പാലിയത്തച്ഛനാണ്. അപ്പം ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ വേലുത്തമ്പി ദളവയെ സഹായിച്ചത് ആരാണ്? കൊച്ചിയിലെ മന്ത്രിയായിരുന്ന ആര്? പാലിയത്തച്ഛൻ. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ കുണ്ടറയിൽ വെച്ച് ഈ വേലുത്തമ്പി നടത്തിയതാണ് ഈ കുണ്ടറ വിളംബരമെന്ന് പറയുന്നത്. അതാണല്ലോ അവിടെ ഉള്ളത്. പിന്നെ ഇനി നമ്മുടെ കുണ്ടറ വിളംബരം നടന്ന വർഷം എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി ഒൻപത്. കുണ്ടറ വിളംബരം വർഷം ആയിരത്തി എണ്ണൂറ്റി ഒൻപത്. ആയിരത്തി എണ്ണൂറ്റി ഒൻപത്. ഒന്നാം സ്വാതന്ത്ര്യ സമരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴാണ്. ഇന്ത്യയിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരമായി കണക്കാക്കപ്പെടുന്നത് നമ്മൾ പറഞ്ഞു, അപ്പോൾ എപ്പോഴും പഠിക്കുന്നല്ലേ, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ സ്വാതന്ത്ര്യ സമരമാണ്. അതിന് നേതൃത്വം നൽകിയത് ഇന്ത്യൻ സൈനികർ ശിപായിമാരാണ്. ദത്തവകാശ നിരോധന നിയമത്തിൻ്റെ ഫലമായിട്ട് അധികാരം നഷ്ടപ്പെടുമെന്നുറപ്പായ നാട്ടുരാജാക്കന്മാരും ഇതിന് നേതൃത്വം നൽകി. ഇതിൻ്റെ ആരംഭത്തിനുള്ള കാരണങ്ങളൊക്കെ എന്തായിരുന്നു? നമ്മുടെ ശിപ്പായികൾക്ക് നൽകിയിരുന്ന എൻഫീൽഡ് തോക്കുകളിൽ അവർ തിരികളിൽ എന്ത് ചെയ്തെന്നറിയോ? ഈ പശുവിൻ്റെയും പന്നിയുടെയൊക്കെ കൊഴുപ്പുകളൊക്കെ ഉപയോഗിച്ചിരുന്ന വാർത്ത പ്രചരിച്ചു. പിന്നെ നമ്മുടെ നമ്മുടെ ശിപ്പായിമാർക്ക് വിതരണം ചെയ്യുന്ന റൊട്ടി എന്നുണ്ടല്ലോ, അത് എല്ലുപൊടി ചേർത്ത ഗോതമ്പ് കൊണ്ടാണെന്നൊക്കെയുള്ള വാർത്ത പരന്നതൊക്കെ ഈ ലഹളയ്ക്ക് കാരണമായത്. അത് നല്ല കാര്യമാണോ? അല്ലല്ലോ. അതുകൊണ്ടാണ് പൊട്ടിപ്പുറപ്പെട്ടത്. ശിപ്പായികൾക്കിടയിൽ നിന്ന് ആദ്യമായി പ്രതിഷേധമുയർത്തിയത് ആരാന്നറിയോ? മംഗൾ പാണ്ഡെ കേട്ടോ. മംഗൾ പാണ്ഡെയാണ് ശിപ്പായികൾക്കിടയിൽ നിന്ന് ആദ്യമായിട്ട് പ്രതിഷേധം ഉയർത്തിയത്. ഇനിയും കാൺപൂരിൽ നമ്മൾ ഓരോ സ്ഥലത്തും നേതൃത്വം നൽകിയതാണ്. കാൺപൂരിൽ നാനാ സാഹിബും താന്തിയ തോപ്പിയുമാണ് നേതൃത്വം നൽകിയത്. ഝാൻസിയിൽ റാണി ലക്ഷ്മിബായി, ലക്നൗവിൽ ബീഗം ഹസരത്ത് മഹൽ, ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ള, ആരയിൽ കൻവർ സിംഗ്. കാൺപൂരിൽ നാനാ സാഹിബും താന്തിയ തോപ്പിയും, ഝാൻസിയിൽ റാണി ലക്ഷ്മിബായ്, ലക്നൗവിൽ ബീഗം ഹസരത്ത് മഹൽ, ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ള, ആരയിൽ കൻവർ സിംഗ്. ഇനി സൈനിക മേധാവികൾക്കെതിരെ സംഘടിതമായ രീതിയിൽ കലാപങ്ങളൊക്കെ എവിടെ ആരംഭിച്ചത്? മീററ്റിലാണ് ആരംഭിച്ചത്. ബഹദൂർ ഷാ സഫറിനെ നാടുകടത്തി. എങ്ങോട്ടാണ് ബഹദൂർ ഷാ സഫറിനെ നാടുകടത്തിയത്? റങ്കൂണിലേക്ക്. റങ്കൂണിലേക്ക്. കലാപത്തിനിറങ്ങിയ സൈനികർ ഡൽഹിയിലെത്തി ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിച്ച മുഗൾ ഭരണാധികാരിയാണ് ഈ ബഹദൂർ ഷാ സെക്കൻഡ്. ഈ ബഹദൂർ ഷാ സെക്കൻഡിനെ നാടുകടത്തിയത് റങ്കൂണിലേക്കാണ്. ബഹദൂർ ഷായെ ഷാഹിൻ ഷായെ ഹിന്ദുസ്ഥാൻ ആയി പ്രഖ്യാപിച്ചത് ശിപ്പായിമാരാണ്. ഇനി ഇവിടെ ഒന്ന് ഓർത്തിരിക്കുക, ജീവിതത്തിൻ്റെ പകൽ തീരാറായി സന്ധ്യ പടർന്നു തുടങ്ങിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞത് ആരാണ്? ബഹദൂർ ഷാ സഫറാണ്. ലഫ്താ നിഹി ഹേ ജി മേര എന്നൊക്കെ, ലഗ്താ നിഹി ഹേ ജി മേര എന്നൊക്കെ പറഞ്ഞത് ആരാ? ബഹദൂർ ഷാ സഫറാണ്. ബഹദൂർ ഷാ സഫറാണ് കണ്ടോ. ഇനി ഈ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ നമ്മുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം പരാജയപ്പെടാനുള്ള കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് ചോദിച്ചാൽ, ഉത്തരേന്ത്യയിലെ മിക്ക സ്ഥലങ്ങളിലും കലാപങ്ങൾ ഉണ്ടായെങ്കിലും അതിലൊരു സംഘടിത ഒരു സ്വഭാവമൊന്നും ഇല്ലായിരുന്നു. ഉത്തരേന്ത്യയിലെ മിക്ക സ്ഥലങ്ങളിലും കലാപം ഉണ്ടായെങ്കിലും അതിനൊരു സംഘടിത സ്വഭാവം ഉണ്ടായിരുന്നില്ല. അടുത്ത പോയിന്റ്, കലാപകാരികളെ അപേക്ഷിച്ച് സൈനിക ശേഷിയും സംഘാടന മികവും ഒക്കെ മെച്ചപ്പെട്ട ആയുധങ്ങളൊന്നും നമ്മുടെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഉണ്ടായിരുന്നില്ല. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയ ഇന്ത്യക്കാർ സമരത്തിനെതിരായിരുന്നു. ഇന്ത്യക്കാരിലെല്ലാ വിഭാഗങ്ങളെയും പിന്തുണ നേടുന്നതിൽ കലാപകാരികൾ എന്ത് ചെയ്തു? പരാജയപ്പെട്ടു. പിന്നെ അതുപോലെ തന്നെ സമ്പന്നരായ നാട്ടുരാജാക്കന്മാർ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കായിരുന്നു പിന്തുണ നൽകിയിരുന്നത്. ഇതൊക്കെയാണ് കാരണങ്ങൾ. ഇനി ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ള ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അനന്തരഫലം എന്തായിരുന്നു? ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിച്ചു. അനന്തരഫലം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിച്ചു. ഇന്ത്യയുടെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാകാനിടയായ വിളംബരമാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ വിളംബരം. അങ്ങനെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിച്ചു. അതിന് കാരണമൊക്കെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ വിളംബരമാണ്. ഇത്രയുമാണ് ഈ ചെറുത്തുനിൽപ്പുകളും ഒന്നാം സ്വാതന്ത്ര്യ സമരവും എന്ന് പറഞ്ഞിട്ടുള്ള ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സ് എല്ലാം തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തു. ആ ഒരു ചാപ്റ്ററിൻ്റെ ഒരു ചെറിയ രൂപമാണിതല്ലേ. അപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ പഠിക്കുക. അടുത്ത വീഡിയോയിലേക്ക് കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.